ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നും വീട്ടിൽ നിന്നൊരു വീഡിയോ തന്നെയാണ് കേട്ടോ. രാവിലെ തന്നെ മോനുവിന് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള പരിപാടികളൊക്കെയാണ്. ഉമ്മി ചോറും പയറും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നോട് ഇച്ചിരി ഉള്ളിമുളക് എടുക്കാൻ പറഞ്ഞു. ഞാൻ വന്നപ്പോൾ ഇവിടെ ഉള്ളിമുളക് മാത്രമേ ഞെരടാനുള്ളൂ. അപ്പോൾ എന്തായാലും എന്താ ഞാൻ കുറച്ച് ഉള്ളിമുളക് ഞെരടി വെക്കുകയാണ്. മോനുവിന് ഈ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മോനുവിന് മാത്രമല്ല, ഇവിടെ എല്ലാവർക്കും ഉള്ളിമുളക് ഭയങ്കര ഇഷ്ടമാണ്. അത് മാത്രം കൂട്ടി ചോറ് തിന്നോളും എല്ലാവരും. അപ്പോൾ ഇന്ന് മോനുവിന് ഉള്ളിമുളകും അതുപോലെ മുട്ട പൊരിച്ചതും, മുട്ട പൊരിച്ചതും ഈ ചോറിൻ്റെ അടിയിലായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പയറും ഉള്ളിമുളകും ഒക്കെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. മോനിനിപ്പോൾ വെക്കേഷൻ ആണെങ്കിൽ അവർക്ക് ക്ലാസ് ഉണ്ട്. അപ്പോൾ ദാ അവനങ്ങനെ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുവാണ്. അപ്പോൾ ഞങ്ങൾ വെക്കേഷനായിട്ട് വന്ന എല്ലാ ദിവസവും തന്നെ മോനിന് ക്ലാസ് ഉണ്ടായിരുന്നേ. അങ്ങനെ അവൻ രാവിലെ തന്നെ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങളുടെ ഓരോ പരിപാടികളായിട്ട് അങ്ങനെ നിൽക്കാം എന്ന് വിചാരിച്ച സമയത്താണ് ഇവിടെ കരണ്ടും ഇല്ല വെള്ളവും ഇല്ല. പെട്ടെന്നാണ് മോനു പറഞ്ഞിട്ടാണ് കേട്ടോ പോയത്, ഇത്തി ഇന്ന് കരണ്ട് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ മാത്രമൊക്കെ തന്നെ കരണ്ട് അങ്ങോട്ട് പോയി, വെള്ളവും തീർന്നു. അങ്ങനെ പിന്നെ ഈ പിള്ളേരെയും കൊണ്ട് എന്ത് ചെയ്യാനാന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഞങ്ങൾ മൂത്തുമ്മാൻ്റെ വീട്ടിലേക്ക് വന്നിട്ടോ. കുറച്ച് ദൂരമുണ്ട്, ബസ്സിനൊക്കെ കയറിയിട്ടാണ് വന്നത്. മൂത്തുമ്മാനെ വിളിച്ചു പറഞ്ഞു, മൂത്തുമ്മ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് വരുന്നുണ്ട് എന്ന്. അപ്പോൾ മൂത്തുമ്മ അവിടെ തേങ്ങാച്ചോറും കറിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു വീഡിയോ ആണ് ഇതാ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല തേങ്ങാച്ചോറും നല്ല അടിപൊളി ബീഫ് കറിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു മൂത്തുമ്മാൻ്റെ മക്കൾ. മൂത്തുമ്മാക്ക് മൂന്ന് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയാണ് കേട്ടോ, ഞങ്ങളെപ്പോലെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നേരെ ഇങ്ങോട്ടേക്ക് എത്തി. അങ്ങനെ പിന്നെ അവിടെ വന്നപ്പോൾ ആ കറിയുടെ ടേസ്റ്റ് നോക്കുന്നു, ചോറിൻ്റെ ടേസ്റ്റ് നോക്കുന്നു. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കയറി മൂത്തുമ്മാനെ കുറേ സഹായിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഇത്തി വന്നു, കുറേ എന്താണ് സാലഡൊക്കെ ഉണ്ടാക്കി. അങ്ങനെ ഞങ്ങൾ കുറേ പച്ചമാങ്ങയൊക്കെ തിന്നു. നല്ല രസമായിരുന്നു കേട്ടോ. കറണ്ട് ഇല്ലാണ്ടും വെള്ളം ഇല്ലാണ്ടും അവിടെ നിന്ന് ഓടിപ്പടിച്ച് ഇങ്ങോട്ട് വന്നതാണ്. പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇതാ കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. മൂത്തുമ്മാൻ്റെ വീടിനെ കുറിച്ച് ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കുറച്ച് നാൾ മുന്നേ. കുറച്ച് പേരെങ്കിലും ഓർമ്മിക്കുന്നുണ്ടാവും. ഇനി ഓർമ്മിക്കുന്നില്ലാത്തവർക്ക് ഞാൻ ലിങ്ക് ഇതാ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ, കമൻറ്റിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടാൽ മതി. ഞാൻ അതിനകത്ത് മൂത്തുമ്മാൻ്റെ വീട് എനിക്ക് എങ്ങനെയാണെന്നുള്ളത് കാര്യമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര എന്താ പറയുക, എനിക്ക് ഭയങ്കര അടുപ്പമുള്ള വീടാണ്. എൻ്റെ വീട് പോലെ തന്നെയാണ് കേട്ടോ മൂത്തുമ്മാൻ്റെ വീട്. മൂത്തുമ്മാൻ്റെ ഇളയ മോളുടെ കുഞ്ഞാവയാണ് കേട്ടോ ഇത്. അപ്പോൾ അവന് ഞാനിങ്ങനെ ചോറൊക്കെ വാരി കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. ഒരുപാട് വീടുകളിൽ നമ്മൾ പോയാലും ചില വീടുകളിൽ നമുക്ക് ഭയങ്കര സ്വാതന്ത്ര്യം ഉണ്ടാവില്ലേ, നമ്മുടെ വീട് പോലെ തന്നെ. അതുപോലെയാണ് ഞാൻ കുറേ നാൾ മുമ്പ് നിന്നിട്ടുണ്ട് കേട്ടോ ഈ വീട്ടിൽ. അങ്ങനെ അതൊക്കെ ഒരു കഥയാണ്, ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ പിന്നെയും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല.
അങ്ങനെ ഞങ്ങൾ എന്തായാലും ഇവിടെ വന്ന് പിന്നെ ഞങ്ങൾ ഏകദേശം ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങളിങ്ങ് എത്തി. എന്നിട്ട് പിന്നെ എന്താ ചോറൊക്കെ കഴിച്ച് പിന്നെ രാത്രിയാണ് കേട്ടോ തിരിച്ച് പോയിട്ടുണ്ടായിരുന്നത്. എല്ലാവരും കൂടി ഇന്ന് ഫുഡൊക്കെ കഴിച്ച് അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല കടുമാങ്ങയും ഒക്കെ കൂട്ടിയിട്ട് അടിപൊളിയായിട്ട് ചോറൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ സിപ്പപ്പും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ സിപ്പപ്പും കഴിച്ച് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നപ്പം തന്നെ പെട്ടെന്ന് അങ്ങോട്ട് സമയം പോയി. പിന്നെ അവിടെ കിടക്ക് കിടക്ക് എന്ന് പറഞ്ഞിട്ട് കുറേ നിർബന്ധിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ എങ്ങനെയൊക്കെയോ ഓടിപ്പടിച്ച് വീട്ടിലേക്ക് തിരിച്ച് വന്നു. കാരണം എല്ലാവർക്കും കൂടെ കിടക്കുമ്പോഴത്തേക്കിനും ഒരു പാടാണല്ലോ എല്ലായിടത്തും, നമ്മൾ ഒരുപാട് പേരില്ലേ. പിന്നെ ഞങ്ങൾ വൈകുന്നേരം നമ്മൾ നേരെ ഇത്തിന്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്, ഇത്തിന്റെ കടയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് റാഷിത്തി, മൂത്തുമാരുടെ മൂത്ത മോൾ കേട്ടോ. അപ്പം അവിടേക്ക് ഞങ്ങൾ പോയിട്ട് ഇത്തി നാരങ്ങാ വെള്ളമൊക്കെ തന്നു. വണ്ടാനം ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഈ ഒരു കട. അവിടെ കുറേ സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങി. എന്നിട്ട് നേരെ നമ്മൾ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നത് മാമാൻ്റെ വണ്ടിയിലാണ് കേട്ടോ. മാമ ഞങ്ങളെ വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ മാമാടെ ഇലക്ട്രിക് ഓട്ടോ ആണ് ഞങ്ങളുടെ എന്താ ഞങ്ങളുടെ വാഹനം എന്ന് പറയുകയാണെങ്കിൽ, നമ്മുടെ പ്രിയപ്പെട്ട വാഹനം എന്ന് പറയുകയാണെങ്കിൽ അതാണ്. എങ്ങോട്ട് പോവുകയാണെങ്കിലും മാമയാണ് നമ്മളെ കൊണ്ടുപോകുന്നതും കൊണ്ടുവരുന്നതും എല്ലാം. തിരിച്ച് വീട്ടിൽ വന്ന് ഞാനിതാ പയറും അതുപോലെ രാവിലത്തെ ആ ഒരു പയറും ഉണ്ടാ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ചോറും പയറും പിന്നെ അച്ചാറും കൂടെ കഴിച്ചു കേട്ടോ. ഇന്നിവിടെ കരണ്ടും വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, പിന്നെ ഞങ്ങളും ഉണ്ടായിരുന്നില്ലല്ലോ, ഉമ്മയും വല്യമ്മച്ചിയും മാത്രമായിരുന്നു. അങ്ങനെ അന്നത്തെ ദിവസം അങ്ങനെ അങ്ങ് കഴിഞ്ഞു കേട്ടോ. ആ ഞാൻ പയറും ചോറും കഴിക്കുമ്പോഴത്തേക്കിന് അവരൊക്കെ മൂത്തുമാൻ്റെ വീട്ടിൽ നിന്ന് തന്നെ ഉച്ചക്കത്തെ ചോറും കറിയൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ വന്നത്. ഞാൻ മാത്രം എനിക്കെന്തോ രാത്രി അത്ര വിശപ്പുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ വന്നപ്പോൾ വിശപ്പ് വന്നപ്പോൾ ഞാനത് കഴിച്ചു. പിറ്റേന്നത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. ഞാൻ പിസ്സ ഉണ്ടാക്കുകയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോ ഐറ്റംസ് ഉണ്ടാക്കണം എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ഞാനങ്ങനെ ഉണ്ടാക്കുക, ഞാൻ അവിടെ ഇതെല്ലാം ഉണ്ടാക്കി കഴിക്കുന്നതാണ്. അപ്പോൾ ഇവർ കഴിക്കാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. അപ്പോൾ അത് കാരണം തന്നെ ഞാൻ ഇവിടെ വരുമ്പോൾ മാക്സിമം ഇവർക്ക് എന്തൊക്കെയാണ് ഉണ്ടാക്കാൻ പറ്റുന്നത് അതെല്ലാം ഞാൻ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്, അനിയത്തിക്കും പിള്ളേർക്കും ഒക്കെ. ഞാനവിടെ എന്ത് കഴിച്ചാലും ഞാനത് നോട്ട് ചെയ്ത് വെക്കും. പിറ്റേ പിറ്റേ പ്രാവശ്യം വരുമ്പോൾ എങ്ങനെയെങ്കിലും എല്ലാം ഒന്നും എന്നെക്കൊണ്ട് ചിലപ്പോൾ സാധിച്ചെന്ന് വരത്തില്ല, പക്ഷേ എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന എല്ലാം ഞാൻ ഉണ്ടാക്കും കേട്ടോ. ഇത്തവണ വന്നപ്പോഴത്തേക്കിനും എനിക്ക് ആ കാര്യത്തിൽ ഭയങ്കര സന്തോഷമാണ്. കാരണം എന്നെക്കൊണ്ട് പറ്റുന്ന പോലൊക്കെ ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കി, സമയമുള്ള പോലൊക്കെ എല്ലാം വാങ്ങിയിട്ടൊക്കെ ഉണ്ടാക്കിയൊക്കെ കൊടുത്തിട്ടാ. ഞാൻ എന്താ പുലാവ് ഉണ്ടാക്കി, അതുപോലെ ഫ്രൈഡ് റൈസ്, ചില്ലി ചിക്കൻ ഉണ്ടാക്കി, ഓരോരുത്തരുടെ ആഗ്രഹത്തിനനുസരിച്ചിട്ടോ. കുറേ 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 ഐറ്റംസൊക്കെ ഉണ്ടാക്കി ഇത്തവണ. പറ്റുന്ന പോലെയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. ചിലതൊന്നും വീഡിയോ ഒന്നും എടുക്കാനൊന്നും നിന്നിട്ടൊന്നും ഇല്ല കേട്ടോ. പിന്നെ എന്താ ഞാൻ എല്ലാ പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ അടുത്ത പ്രാവശ്യം വീട്ടിൽ പോകുമ്പോൾ ഉണ്ടാക്കി കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടൊരു ലിസ്റ്റ് തന്നെ തയ്യാറാക്കി വെക്കും. എന്നിട്ട് പറ്റുന്നതൊക്കെ ഉണ്ടാക്കും കേട്ടോ. അങ്ങനെ ഞങ്ങളാണെങ്കിലും ഇങ്ങനെ കാത്തിരിക്കുകയാണ് ഒന്ന് നിൽക്കാൻ വേണ്ടിയിട്ട്. ഇത്തവണ പക്ഷേ കൂടുതൽ ദിവസം ലീവ് ഉണ്ടായിരുന്നു കേട്ടോ. ഏകദേശം പത്ത് ദിവസത്തോളം ഞാൻ വീട്ടിൽ നിന്നിട്ടുണ്ട്. ഇപ്പോഴത്തേ പോകാനായിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഇത്രയും ദിവസം നിന്നില്ലേ, ഭയങ്കര അടിപൊളിയായിരുന്നു സംഭവങ്ങളെല്ലാം. എല്ലാം ഹൈറായിട്ട് അടിപൊളിയായിട്ട് പോയി. അങ്ങനെ പിസ്സ ഉണ്ടാക്കുന്ന പരിപാടി ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുവാണ്. എല്ലാവരും പിസ്സ ഇങ്ങനെ, ഞാൻ നാല് പിസ്സയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഒരു പിസ്സ ആദ്യം ഉണ്ടാക്കി അപ്പം തന്നെ കഴിച്ചു, രണ്ടാമത്തെ പിസ്സ ഉണ്ടാക്കി അപ്പം തന്നെ കഴിച്ചു. അങ്ങനെ നാലെണ്ണമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. മാമാടെ മക്കളൊക്കെ വരും. ഇവിടെ എപ്പോഴും ഇങ്ങനെ ഇഷ്ടംപോലെ ആളുകൾ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ആയിട്ട് വന്നുകൊണ്ടേയിരിക്കും. പിന്നെ ഒരു സന്തോഷം കൂടിയുള്ള കാര്യം എന്ന് പറയുകയാണെങ്കിലുണ്ടല്ലോ, ഇവിടെ എന്ത് സാധനം ഉണ്ടെങ്കിലും ടപ്പേന്ന് തീരൂട്ടാ. ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് വെറുതെ ഇപ്പം എന്തെങ്കിലുമൊക്കെ ഈ ബേക്കറി ഐറ്റംസൊക്കെ ഇവിടെ നിന്ന് തണുത്ത സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, എന്നാലും ഞങ്ങളെല്ലാവരും കൂടി ഇരിക്കുമ്പോൾ ഇരുന്ന് വർത്തമാനം പറയുന്ന സമയത്ത് അത് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ എന്ത് പെട്ടെന്ന് അത് തിന്ന് തീർന്നു പോകുന്നതെന്ന് അറിയില്ല. അങ്ങനെ പിന്നെ ഉച്ചക്കത്തെ ചോറും കറീൻ്റെ വീഡിയോ ഒന്നും ഞാൻ ഇന്ന് എടുത്തിട്ടില്ല കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഇന്ന് ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും അത് ഞാൻ ഷോർട്സ് ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വൈകുന്നേരത്തേക്കായപ്പോഴത്തേക്കിനും അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കപ്പ പുഴുങ്ങുവാണ് വല്യമ്മച്ചിക്കൊക്കെ വേണ്ടിയിട്ട്. പിന്നെ പിള്ളേർക്ക് നമ്മളൊക്കെ കുറച്ച് പീസ് പിസയൊക്കെ കഴിച്ചു, പിന്നെ കപ്പ കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉള്ളിമുളകും ഉണ്ടാക്കിയിട്ട് വല്യമ്മച്ചിക്ക് ഇതേ കപ്പ കൊടുക്കുവാണ്. വല്യമ്മച്ചി ഇന്ന് പോവാൻ നിൽക്കുവാണ് കേട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല പാത്രത്തിലൊക്കെ വെച്ചിട്ടൊന്നും കഴിക്കാറൊന്നുമില്ല. ഞങ്ങളെല്ലാവരും കൂടി ഇതുപോലെ പാത്രത്തിൽ നിന്ന് തന്നെ തോണ്ടി തിന്നും. അങ്ങനെയൊക്കെ എല്ലാവരും കൂടെയുള്ള ഓരോ സന്തോഷം കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതിപ്പോൾ അതൊക്കെ കണ്ടിട്ട് നെഗറ്റീവ് കമൻറ്റ് ഇടാനൊന്നും ആരും നിൽക്കണ്ട കേട്ടോ. ഞങ്ങളിങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ എന്താണ്, അനിയത്തി മൈലാഞ്ചി ഉണ്ടാക്കുകയാണ് അതിൻ്റെ ഇടക്ക്. അപ്പോൾ അത് പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും ഇട്ടില്ല. ശർക്കര മൈലാഞ്ചി ഉണ്ടാക്കൂലേ, അതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ വല്യമ്മച്ചി ഉമ്മയൊക്കെ തന്ന വല്യമ്മച്ചി അങ്ങനെ അതാ മാമ വന്ന് പോകാൻ നിൽക്കുവാണ്, പോയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ കുറേ നേരം കഴിഞ്ഞപ്പോൾ അത് അനിയത്തിൻ്റെ മൈലാഞ്ചി സംഭവം റെഡി ആയിട്ടുണ്ട്. നല്ല പോലെ സ്റ്റെയിൻ വന്നിട്ടുണ്ടായിരുന്നേ, നല്ല കളറുണ്ടായിരുന്നു. പിന്നെ അവൾ ഇതിന് മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ട്, അനിയത്തിൻ്റെ കല്യാണത്തിനൊക്കെ ഇവൾ തന്നെ ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ കയ്യിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല സ്റ്റെയിൻ കിട്ടുന്നുണ്ടായിരുന്നു. എന്നിട്ട് അതാണെങ്കിൽ നല്ല കൂടിനകത്തൊക്കെ വെച്ചിട്ട് നല്ല ട്യൂബ് മൈലാഞ്ചി പോലെ തന്നെ ആക്കിയിട്ടാണ് കേട്ടോ തരുന്നത്. അങ്ങനെ നമ്മൾ അടുക്കളയിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ എല്ലാ ദിവസവും കിടക്കുമ്പോൾ എങ്ങനെ വന്നാലും ഒരു മണി രണ്ട് മണിയൊക്കെ ആവും കേട്ടോ. അങ്ങനെ പിന്നെ ദേ വായിക്കാൻ വേറെ ഇരുന്ന് വായിക്കാൻ സ്ഥലമില്ലാത്ത കാരണം ഹാദു മേളിൽ കയറി അങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ കിടക്കാൻ കയറി കഴിഞ്ഞപ്പോഴത്തേക്കിനുമാണ് സത്യം പറഞ്ഞാൽ വലിയൊരു സംഭവം ഉണ്ടായത് കേട്ടോ. എന്താ ഈ ഒരുപാട് സന്തോഷിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടും എന്ന് പറയില്ലേ, ഇങ്ങനെ നമ്മൾ ഇന്ന് നേരത്തെ കിടക്കാൻ കയറിയതാണ്. സത്യം പറയുകയാണെങ്കിൽ എല്ലാ ദിവസവും താമസിക്കുന്നതുകൊണ്ട് ഇന്നൊരു ദിവസം നേരത്തെ കിടക്കാമെന്ന് വിചാരിച്ചിട്ട് കയറിയതായിരുന്നു. പക്ഷേ ഈ ദിവസമായിരുന്നു ഞങ്ങൾ ഒട്ടും ഉറങ്ങാത്തൊരു രാത്രി എന്ന് പറയുവാണെങ്കിൽ കേട്ടോ. കുറച്ച് നേരത്തെ തന്നെ കയറിയത് കൊണ്ട് തന്നെ പിള്ളേരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളത്തോട് ബഹളമായിരുന്നു. എല്ലാവരും മേത്ത് കയറി കിടക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടലും ചാടലും ബഹളമൊക്കെ ആയിട്ട്. പിറ്റേന്ന് ഉച്ചയ്ക്ക് ഞാനിതാ ഇതുപോലെ കപ്സയാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ബീഫും കൊണ്ട് ചെറിയൊരു കപ്സ പോലെ വെച്ചിട്ടുണ്ടായിരുന്നു. അനിയത്തിയൊക്കെ വേറൊരു സ്ഥലം വരെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തലേ ദിവസത്തെ രാത്രിയത്തെ വിശേഷം ഞാൻ പറഞ്ഞില്ലല്ലോ. നമ്മുടെ ഏറ്റവും ഇളയ ആൾ ചിലുവിൻ്റെ രണ്ടാമത്തെ മോനാണ് നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും ഇളയ കുഞ്ഞുമാവ കേട്ടോ. അവൻ ഒന്ന് ചെറുതായിട്ടൊന്ന് വീണതേ ഉള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ സാധാരണ വീഴുന്ന വീഴ്ച വെച്ചിട്ട് അതൊക്കെ നിസ്സാര ഒരു വീഴ്ചയാണ്. ചെറുതായിട്ടൊന്ന് വീണു കേട്ടോ. ആ വീഴുന്ന വഴി അവൻ്റെ കൈ ഒന്ന് എവിടെയോ പോയി തട്ടിയിട്ട് സ്റ്റൂളിൽ നിന്ന് ജസ്റ്റ് ഇങ്ങനെ നമുക്കിങ്ങനെ കാണുമ്പോൾ വലിയൊരു വീഴ്ചയായിട്ട് നമുക്ക് തോന്നിയിട്ടില്ലെങ്കിൽ പോലും ചെറുതായിട്ട് അങ്ങനെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ കുഞ്ഞ് കരച്ചിൽ നിർത്താതെ വന്നപ്പോൾ നമ്മൾ നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടാ. ആ കൊണ്ടുപോയിട്ട് വരുന്ന സമയം ദാ ഇതുപോലെ അവൻ്റെ കൈക്ക് ചെറിയ ഫ്രാക്ചർ ഉണ്ടായി. അങ്ങനെ നമ്മളൊരു ബെൽറ്റും ഇതുപോലെ ബാഗും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ എപ്പോഴും പറയുന്ന പോലെ ചെറുതായിട്ടൊന്ന് വീണതേ ഉള്ളൂ, പക്ഷെ കുഞ്ഞി കൈയായത് കാരണം അവരിതുപോലെ ബെൽറ്റും കാര്യങ്ങളൊക്കെ ഇടും. ഷോൾഡറിൻ്റെ അവിടെയാണ് കേട്ടോ പൊട്ടലുണ്ടായിരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം എല്ലാവരും കരച്ചിലായിരുന്നു. ഇവൻ കുറേ നേരം കരഞ്ഞു. ആ കരഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമായി എല്ലാവർക്കും. അങ്ങനെ പിന്നെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ നിന്ന് സി ടി സ്കാൻ എടുക്കലും അങ്ങനെ ആകെപ്പാട് ടെൻഷനും കാര്യങ്ങളൊക്കെ അടിച്ച് രാത്രി മുഴുവൻ നമ്മൾ ഉറങ്ങാണ്ടിരിക്കുകയായിരുന്നു. മൂന്ന് മണി നാല് മണിയോളമായി ഹോസ്പിറ്റലിൽ നിന്ന് വന്നപ്പോൾ. പിന്നെ അത് കഴിഞ്ഞ് എന്നാലും ഇവനെ നോക്കിയിട്ട് കുറേ നേരം ഇരുന്നു. പിന്നെ രാവിലെയാണ് കുറച്ച് നേരമെങ്കിലും എല്ലാവരും ഒന്ന് കിടന്നത്. അത് കഴിഞ്ഞ് പിന്നെ രാവിലെ എഴുന്നേറ്റ് തന്നെ അനിയത്തിയൊക്കെ പിന്നെ ഹോസ്പിറ്റലിലോട്ടൊക്കെ പോകണമായിരുന്നു. അപ്പോൾ അങ്ങോട്ടൊക്കെ പോയി. അങ്ങനെയൊക്കെ തിരിച്ച് വന്ന വീഡിയോ ആണ് നിങ്ങൾ ഇന്ന് കണ്ടത് കേട്ടോ. പിറ്റേന്ന് രാത്രിയൊക്കെ ആയപ്പോൾ എല്ലാവരും ഒന്ന് ഓക്കെ ആയിട്ടുണ്ട്. ആ ദിവസത്തെ വീഡിയോ ആണ് ഞാൻ ലൈവായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. സത്യം പടച്ചോൻ കാത്തു. അവൻ്റെ കരച്ചിൽ കണ്ടപ്പോൾ ഞങ്ങൾ വേറെ എന്തൊക്കെയോ പ്രതീക്ഷിച്ചു പോയി. അത്ര കരച്ചിലായിരുന്നു. അവൻ കുറച്ച് നേരമൊക്കെ നമ്മൾ തടകിയൊക്കെ നോക്കിയെങ്കിലും അവൻ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും പോയിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ പിറ്റേന്നൊക്കെ ആയപ്പോൾ എല്ലാവർക്കും ഒരു സമാധാനവും കാര്യങ്ങളൊക്കെ കിട്ടി. എല്ലാത്തിലും ഒരു കുഴപ്പമില്ല, ചെറിയൊരു ഫ്രാക്ചർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കുഞ്ഞുവാവ ആയതുകൊണ്ട് അവൻ കൈയൊന്നും അനക്കാണ്ട് വെക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവരൊരു ബാഗും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തതാണ്. അള്ളാഹുവേ, അന്നത്തെ ദിവസം പഠിച്ചവനെ ഒന്നും പറയണ്ട, അത്രക്കും നമ്മൾ ടെൻഷൻ അടിച്ചു പോയി. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇന്നത്തെ ദിവസം തിരിച്ചു പോകേണ്ടതായിരുന്നു കേട്ടോ. പക്ഷേ ഈ കുഞ്ഞാവേൻ്റെ വയ്യാഴിക കാരണം നമുക്ക് പിറ്റേന്ന് പോയില്ല. അവൾ അനിയത്തിനെ ഒറ്റയ്ക്കിട്ടിട്ട് പോകാനായിട്ട് മടിയായി. ഹസ്ബൻഡ് വന്ന് മൂത്ത ആളെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളുടെ മൂത്ത കൊച്ചിനെ അങ്ങ് തിരിച്ചങ്ങോട്ടേക്ക് കൊണ്ടുപോയി. ഇവന് റെസ്റ്റ് എടുക്കേണ്ടത് കാരണം രണ്ടുപേരും കൂടെ ഓടിക്കളിച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പം അങ്ങനെ അവൾ അവനെ അങ്ങ് കൊണ്ടുപോയി. അപ്പം ഇവളെ ഒറ്റയ്ക്കിട്ടിട്ട് ഞങ്ങൾക്ക് പോകാനും തോന്നിയില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസവും കൂടെ നീട്ടി കിട്ടുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ ആലിമുൻ്റെ കൈയാണ് വീണിട്ടുണ്ടായിരുന്നത് കേട്ടോ. എന്തായാലും എന്താ നമ്മളെല്ലാവരും കുറേ ടെൻഷൻ അടിച്ചു കേട്ടോ. അവൻ ഹോസ്പിറ്റലിൽ ചെ പിന്നെ അത് കഴിഞ്ഞ് ഉറങ്ങിപ്പോയി. ഹോസ്പിറ്റലിൽ ചെന്നിട്ട് വീണ്ടും കരച്ചിൽ തുടങ്ങി. അപ്പോൾ അങ്ങനെയൊക്കെ കണ്ടപ്പോൾ നമ്മളിങ്ങനെ കുഞ്ഞല്ലേ, അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ നമുക്ക് ആകെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിറ്റേന്ന് അതാ ഞങ്ങൾ ആ ഒരു വീഡിയോ എടുത്തുകൊണ്ടിരുന്ന് ഞാൻ ആ ഒരു ലൈവിൽ കാണിക്കുന്നുണ്ടല്ലോ. പിന്നെ എന്താ നമുക്കിന്ന് ശരിക്കും പറഞ്ഞാൽ രാത്രിത്തേക്ക് ഉച്ചയ്ക്ക് ആ ഒരു കപ്സ് ഉണ്ടാക്കി, വൈകുന്നേരത്തേക്ക് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളിതാ കുട്ടികൾക്കെല്ലാം കപ്സ് തന്നെ കൊടുത്തു കേട്ടോ. അപ്പോൾ ഉച്ചക്കത്തെ ഭക്ഷണം നല്ല ലേറ്റായിട്ട് കഴിച്ചത് കൊണ്ട് വൈകുന്നേരം ഒന്നും വേണ്ട എന്ന് വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു. അല്ലെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടിയേനെ. അപ്പോൾ വേണ്ടാന്ന് വിചാരിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ കുട്ടികൾക്കെല്ലാം കപ്സയും കൊടുത്തു. പിന്നെ നോക്കുമ്പോൾ അത് ആ കൊച്ചുമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊച്ചുമ്മാക്ക് വേണ്ടിയിട്ട് കുറച്ച് കപ്പ എടുത്ത് ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തു കേട്ടോ. വെറുതെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് അതും കുറച്ച് ഉള്ളിമുളകും കൂടെ ഞെരടിയിട്ട് അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. കൊച്ചുമ്മ എന്ന് പറഞ്ഞാൽ വാപ്പീൻ്റെ അനിയൻ്റെ വൈഫാണേ.
അങ്ങനെ വേഗം കപ്പയൊക്കെ റെഡിയാക്കി കുറച്ച് ഉള്ളിമുളകൊക്കെ ഞെരടി അങ്ങനെ കൊച്ചുമ്മ കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. അങ്ങനെ കൊച്ചുമ്മാനെ ഭീഷണിപ്പെടുത്തി തീറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊച്ചുമ്മക്കൊന്നും വേണ്ട, കുറച്ച് നേരം ഇവിടെ ഇരിക്കാൻ വന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വന്നതായിരുന്നു. അപ്പോൾ എന്നാലും എന്തെങ്കിലും എന്തെങ്കിലും ഒന്ന് കൊടുത്തില്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ ദാ കൊച്ചുമ്മാക്ക് കപ്പയൊക്കെ കൊടുത്തു. പിന്നെ വെള്ളയപ്പത്തിനെല്ലാം അരച്ച് വെക്കാനുണ്ടായിരുന്നു, അതെല്ലാം അരച്ച് വെച്ചു. ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് പണിയൊക്കെ കഴിയും കേട്ടോ. പിന്നെ ദാ ഞാൻ ചോറ് കഴിക്കുകയാണ്. കുറച്ച് വെറും ചോറുണ്ടായിരുന്നു, അപ്പോൾ അതും അച്ചാറും ഉപ്പുമാങ്ങയും കൂട്ടിയിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. പിന്നെ ആ ഉള്ളിമുളകിൻ്റെ ബാക്കിയുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ തോന്നുമെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയൊക്കെയാണ്, നമ്മളൊരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ അങ്ങനെ പോകും കേട്ടോ ചില സമയങ്ങളൊക്കെ. എന്നാൽ ഉണ്ടാക്കേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.